എല്ലാ ക്ഷേത്രങ്ങളും ഗംഭീരമായ ചുറ്റമ്പലവും കൊടിമരവും അഗ്രശാലയും തടപ്പള്ളിയും ശ്രീകോവിലും വിഗ്രഹവും നമസ്കാര മണ്ഡപവും എല്ലാമായി ഉത്സവങ്ങളും ഗംഭീരമാണ്, എല്ലാം ഗംഭീരമാകുന്നു. പക്ഷേ ഈ ഭക്തിയും ഈ പ്രാർത്ഥനയും അമ്പലങ്ങളും വളരുന്നതിനാനുപാതികമായി വളരേണ്ടത് വളരുന്നുണ്ടോ എന്ന് ഗൗരവതരമായി ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യണം. ആ ചർച്ചക്കുത്തരമായിട്ടാണ് ഓം നമഃ ശിവായ എന്ന മന്ത്രം അതിൻ്റെ ഉത്തരമായിട്ട് ഞാൻ അവസാനം പറഞ്ഞുതരാം.
അതില്ല, അതില്ല.
രണ്ട് ദിവസമായിട്ട് നമുക്ക് പിടികിട്ടാത്ത ചെറുപ്പക്കാരുടെ മനസ്സിൻ്റെ പ്രഹേളികയായിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾ കണ്ടില്ലേ?
ഫോക്കസ് ചെയ്ത്
ഒന്നിച്ച് കൂട്ടിയിട്ട് കൊണ്ടുപോകുന്ന, പള്ളിയിൽ കൊണ്ടുപോകുന്ന, ബിരിയാണിയുമായി കൊടുക്കുന്ന സ്നേഹിക്കുന്ന ജ്യേഷ്ഠൻ
ക്യാമറ ഒന്ന് തുടച്ചോ, ക്യാമറ ഒന്ന് തുടച്ചോ.
വേറെ കുറച്ചിന്.
സ്വന്തം അനുജനെ പതിനാല് വയസ്സുള്ളൊരു ചെക്കനെ ചുറ്റിക കൊണ്ട് തലങ്ങും വിലങ്ങും തലക്കടിച്ച് കൊന്നു. ആ കൊല്ലപ്പെടുന്ന, ഞാൻ കൊന്നതല്ല, കൊല്ലപ്പെടുന്നത് വരെ ആ അനുജന് എന്തിനാ ഏട്ടാ എന്നെ അടിക്കുന്ന എന്ന് ഉത്തരം കിട്ടാതെ ആ ആ പിഞ്ചു കുഞ്ഞ് മരിച്ചുപോയ അവസ്ഥ നിങ്ങൾ ആലോചിക്കൂ.
നമ്മളതിലല്ല ഇത് താവലുണ്ട്, ലൈറ്റ് ലൈറ്റ് താവലുണ്ട്.
എന്തിനാ ഏട്ടാ എന്നെ കൊല്ലുന്ന? അറിയില്ലല്ലോ ആ കുട്ടിക്ക്.
ബ്രൈറ്റ്നസ് ഇതാക്കി ഫോക്കസ് ചെയ്തിട്ട് ഡൗൺ ആക്കി.
അച്ഛൻ്റെ അമ്മേനെ കൊന്നു അയാൾ, ആ ചെക്കൻ അച്ഛൻ്റെ അനുജനെ കൊന്നു, അഞ്ചാളെ കൊന്നു. എന്നിട്ട് സ്വയം പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനിങ്ങനെ കൊന്നിട്ടുണ്ടെന്ന് വിവരം കൊടുക്കുക. പെട്ടെന്നുള്ള ക്ഷോഭത്തിൽ ഒരാൾ തമ്മാമിൽ അടിക്കുമ്പോൾ ചിലപ്പോൾ ചത്തുപോയെങ്കിൽ നമുക്ക് കണക്ക് കൂട്ടാം. ഇത് പോയി കൊല്ലുന്നു, അവിടെ നിന്ന് കൊന്നതിന് ശേഷം വേറൊരു സ്ഥലത്ത് പോകുന്നു, സ്കൂട്ടറിൽ അവിടെ പോയി കൊല്ലുന്നു, എല്ലാം കൊന്നിട്ട് പോയി പറയുന്നു. എന്താണ് മനുഷ്യന്റെ മനസ്സ്? നമ്മുടെ ഇത്രയും ദൈവങ്ങളും ഇത്രയും അമ്പലങ്ങളും ഇത്രയും പ്രാർത്ഥനകളും പള്ളികളും ആരാധനാലയങ്ങളും ഉണ്ടായിട്ടും എന്തേ നമ്മുടെ മനുഷ്യന്റെ മനസ്സുകളിൽ പുഴുക്കളരിച്ച് നടക്കുന്നു? ആ പുഴുക്കൾ എങ്ങനെയാണ് എവിടെയാണ് പോകുന്നതെന്നറിയുന്നില്ല. ആ പുഴുക്കൾക്ക് പറ്റിയ വിധത്തിൽ പുതിയ പാട്ടുകൾ ഉണ്ടാവുന്നു. നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ പുഴുക്കൾ അരിച്ചു നടക്കുന്ന കുട്ടികൾ ഞാൻ ഇനി പാടുന്ന പാട്ട് കേൾക്കുമ്പം തുള്ളും. ആ പാട്ട് ഒരു ഗാനമേളയിൽ ഒരു പാട്ട് പാടും ഒരാള്, സ്നേഹഗായികേ നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദ ഗാനോത്സവമെന്നു തുടങ്ങും എന്ന് പാടുമ്പോ കുട്ടികൾ ചെറുപ്പക്കാർ കൂവലോട് കൂവല്. പാട്ട് നിർത്തിയിട്ട് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലുമിനാട്ടി എന്ന് പറഞ്ഞപ്പോ പിള്ളേർ തുള്ളാൻ തുടങ്ങി.